നമസ്കാരം. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. AI ഇന്ന് സകല മേഖലകളിലും സജീവ സാന്നിധ്യമാണ്. എന്നാൽ ഇപ്പോൾ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരാളുടെ മരണം പോലും കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുമെന്നാണ് പുതിയ അവകാശവാദം. ഡെൻമാർക്ക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ആയുസ് പ്രവചിക്കാൻ കഴിയുന്ന AI വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ChatGPTയുടെ മാതൃകയിൽ വികസിപ്പിച്ച AI മോഡലിന് ലൈഫ് ടു വെക്ക് എന്നാണ് നൽകിയിരിക്കുന്ന പേര്. വ്യക്തികളുടെ ജീവിതകാല പരിധി 78% കൃത്യതയോടെ പ്രവചിക്കാൻ ഇതിനാകുമെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. രാജ്യത്തെ ജനങ്ങളുടെ വ്യക്തിഗത ഡേറ്റ ഉപയോഗിച്ചാണ് ഈ മോഡലിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, വരുമാനം തുടങ്ങി വ്യക്തിഗത വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ലൈഫ് ടു വെക്കിന്റെ പ്രവചനം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ AI model ആയുസ് പ്രവചിക്കുകയെന്നും ഗവേഷകർ പറയുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ആയുസ് പ്രവചിക്കാൻ ഉപയോഗിക്കുന്ന ചില സാങ്കേതിക വിദ്യകൾ ഇവയാണ്. ഒന്നാമത്തേത് മെഷീൻ ലേണിംഗ്. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ശാഖയാണ്. ഇത് കമ്പ്യൂട്ടറുകൾക്ക് ഡാറ്റയിൽ നിന്ന് പഠിക്കാനും പാറ്റേണുകൾ തിരിച്ചറിയാനും അനുവദിക്കുന്നു. ആരോഗ്യ നിരീക്ഷണ ഡേറ്റ, ജീനോമിക് ഡേറ്റ, ജീവിതശൈലി ഡേറ്റ എന്നിവ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് മോഡലുകൾ വികസിപ്പിക്കാം. ഈ മോഡലുകൾ ആളുകളുടെ ആയുസ് പ്രവചിക്കാൻ ഉപയോഗിക്കാം. മറ്റൊന്ന് ഡീപ് ലേണിംഗ് ആണ്. ഡീപ് ലേണിംഗ് മെഷീൻ എന്ന് പറയുന്നത് ലേണിംഗിന്റെ ഒരു ശാഖയാണ്. ഇത് കൂടുതൽ സങ്കീർണമായ മോഡലുകൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നു. ഡീപ് ലേണിംഗ് മോഡലുകൾ ആരോഗ്യ നിരീക്ഷണ ഡേറ്റ, ജീനോമിക് ഡേറ്റ, ജീവിതശൈലി ഡേറ്റ എന്നിവ ഉപയോഗിച്ച് ആളുകളുടെ ആയുസ് കൂടുതൽ കൃത്യമായി പ്രവചിക്കാൻ ഉപയോഗിക്കാം. മറ്റൊന്ന് നേച്ചർ ലാംഗ്വേജിംഗ് പ്രോസസ്സിംഗ് ആണ്. ഇത് കമ്പ്യൂട്ടറുകൾക്ക് മനുഷ്യഭാഷ മനസ്സിലാക്കാനും പ്രോസസ്സിംഗ് ചെയ്യാനും അനുവദിക്കുന്ന ഒരു ശാഖയാണ്. നേച്ചർ ലാംഗ്വേജ് പ്രോസസ്സിംഗ് ഉപയോഗിച്ച് ആളുകളുടെ ആയുസ് പ്രവചിക്കാൻ സഹായിക്കുന്ന ഡാറ്റയിൽ നിന്നും വിവരങ്ങൾ വേർതിരിച്ചെടുക്കാൻ കഴിയും. പ്രൊഫസറായ സുൻ ലോമാന്റെ നേതൃത്വത്തിലുള്ള സംഘം വികസിപ്പിച്ചെടുത്ത ഈ AI tool വ്യക്തികളുടെ ആരോഗ്യം, മാനസികാരോഗ്യം, ലിംഗഭേദം, വിദ്യാഭ്യാസം, ജോലി, വരുമാനം, പണമിടപാടുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വിശകലനം ചെയ്താണ് ജീവിതകാലം പ്രവചിക്കുന്നത്. ChatGPTക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ഫോർമർ മോഡലുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ വിവര വിശകലനം ജോലികൾ നടക്കുന്നത്. ആളുകളുടെ ജീവിതകാലത്തുണ്ടാകുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ ഒരു ശ്രേണിയാക്കി മാറ്റിയാണ് നിർമ്മിത ബുദ്ധിയെ പരിശീലിപ്പിക്കുക. 2008 മുതൽ 2020 വരെയുള്ള കാലയളവിൽ ഡെൻമാർക്കിൽ നിന്നുള്ള 6 കോടി ജനങ്ങൾ നടത്തിയ പഠനത്തിൽ 2016 ജനുവരി 1-ന് അപ്പുറത്തേക്കുള്ള വിവരങ്ങൾ ശ്രദ്ധേയമായ കൃത്യതയോടെ പ്രവചിക്കാൻ ലൈഫ് ടു വെക്കിന് സാധിച്ചു.
പഠനവിധേയമായ പലരുടെയും മരണം പ്രവചിച്ചെങ്കിലും അക്കാര്യം അതാത് ആളുകളെ അറിയിച്ചിട്ടില്ലെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. മരണം പ്രവചിക്കുക എന്നതിലുപരി മറ്റെന്തെല്ലാം രീതിയിൽ ഈ ടൂൾ പ്രയോജനപ്പെടുത്താനാവും എന്ന് വ്യക്തമല്ല. ആളുകളുടെ ദീർഘായുസിന് വേണ്ടി ഈ ടൂൾ പ്രയോജനപ്പെടുത്താനാണ് ഗവേഷകർ ലക്ഷ്യമിടുന്നത്. അതേസമയം ലൈഫ് ടു വെക്ക് ഇപ്പോൾ ജനങ്ങൾക്കോ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ ലഭ്യമായിട്ടില്ല. ന്യൂസ് ഡെസ്ക് Thaniniram.